പ്രിയരെ, വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുവാൻ തക്കവണ്ണം കർത്താവ് വീണ്ടും ഒരു സാവകാശം ഒരുക്കി തന്നു. നമുക്ക് ഇന്നത്തെ നമ്മൾ ചിന്തിക്കുന്ന വിഷയം സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. അതാണ് എന്താണ് സകല മനുഷ്യർക്കും രക്ഷാകരമായ ആ ദൈവകൃപ? അതാണിന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം. തീത്തോസിൻ്റെ ലേഖനം അതിൻ്റെ രണ്ടാം അധ്യായം അതിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളാണ് നമ്മളിന്ന് വായിക്കുന്നത്. നമുക്ക് വായിക്കാം. നാം ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായിട്ടും മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷയ്ക്കായിട്ടും കാത്തുകൊണ്ട് ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും വർജിച്ചിട്ട് ഈ ലോകത്തിൽ സുബോധത്തോടും നീതിയോടും ദൈവഭക്തിയോടും കൂടെ ജീവിച്ചു പോരേണ്ട അത് നമ്മെ ശിക്ഷിച്ചു വളർത്തുന്നു. അവൻ നമ്മെ സകല അധർമ്മത്തിൽ നിന്നും വീണ്ടെടുത്തു സൽപ്രവൃത്തികളിൽ ശുഷ്കാന്തിയുള്ള ഒരു സ്വന്തജനമായി തനിക്ക് ശുദ്ധീകരിക്കേണ്ടതിന് തന്നെത്താൻ നമുക്ക് വേണ്ടി കൊടുത്തു. എന്താണ് എഴുതിയിരിക്കുന്നത്? നാം ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായിട്ട്, ആ ഭാഗ്യകരമായ പ്രത്യാശ ആണ് കുറിച്ചാണ് നമ്മളിവിടെ കാണുന്നത്. നാം ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായിട്ടും ഭാഗ്യകരമായ ഒരു പ്രത്യാശ ഉണ്ട്. എപ്പോഴ്? യേശുക്രിസ്തുവിൽ ആയിരിക്കുമ്പോൾ. അത് അവനാരാണെന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാക്കി അവനെ അംഗീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യുമ്പോഴാണ് ആ ഭാഗ്യകരമായ പ്രത്യാശയിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നത്. ആ ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായിട്ടും മഹാദൈവവും രക്ഷിതാവുമായ യേശുക്രിസ്തു. അപ്പം യേശുക്രിസ്തു ആരാണ്? അവൻ മഹാദൈവമാണ്, രക്ഷിതാവുമാണ്. അപ്പം മഹാദൈവം തന്നെയാണ് രക്ഷിക്കാനായിട്ട് വന്നതും. അപ്പം മഹാദൈവവും രക്ഷിതാവും അവൻ തന്നെയാണ് ദൈവവും രക്ഷിതാവും. സാക്ഷാൽ ദൈവമായവൻ തന്നെ രക്ഷിതാവായി ഭൂമിയിലേക്ക് വന്നു. അപ്പോൾ ദൈവം ഏകൻ തന്നെയാണ്, ത്രിയേകനല്ല. ദൈവം ഏകദൈവമേ ഉള്ളൂ. ആ ഏകദൈവം തന്നെയാണ്, സത്യദൈവം തന്നെയാണ്, അവൻ തന്നെയാണ് മഹാദൈവമായവൻ തന്നെയാണ് രക്ഷകനായി മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നത്. അതാണിവിടെ നമ്മൾ കാണുന്നത്. അതാണ് ഭാഗ്യകരമായ പ്രത്യാശ ക്കായിട്ടും മഹാ പ്രത്യാശയ്ക്കായിട്ടും മഹാദൈവം നമ്മുടെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷയായിട്ട് ഇനി അവൻ തേജസ്സിൽ വെളിപ്പെടും.
അവന് തേജസ് ഇല്ലാതെ വന്നവൻ ഇനി തേജസ്സിലാണ് വെളിപ്പെടാൻ പോകുന്നത്. അതെൻ്റെ പ്രിയരെ ചേർക്കാൻ വേണ്ടി തേജസ്സിൽ വെളിപ്പെടും. ആ തേജ ആ പ്രത്യാശയാണ് കുറിച്ചാണ് നമ്മളിവിടെ കണ്ടത്. ആ ദൈവം രക്ഷിതാവായ തേജസ്സിൻ്റെ പ്രത്യക്ഷത. അവനിനി മനുഷ്യനായി തന്നെ തേജസ്സിൽ പ്രത്യക്ഷപ്പെടും. മനുഷ്യരൂപത്തിൽ തന്നെയായിരിക്കും, എങ്കിൽ തേജസ്സിലായിരിക്കും. തേജസ്സില്ലാതെ സാധാ മനുഷ്യനായിട്ടാണ് രക്ഷകനായി വന്നതെങ്കിൽ ഇനി അവൻ രക്ഷിക്കാൻ വരുന്നത് തേജസ്സോടുകൂടി വരും. അത് പിതാവിൻ്റെ തേജസ്സിൽ നിന്നാണ്. പിതാവിന് എങ്ങനെ തേജസ്സുണ്ടോ ആ തേജസ്സിലാണ് അവൻ വരുന്നതെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശകുന തേജസ്സിൻ്റെ പ്രത്യക്ഷയായിട്ടും കാത്തുകൊണ്ട് ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും വർജിച്ചിട്ട് ഈ ലോകത്തിൽ സ്വബോധത്തോടും നീതിയോടും ജീവിതത്തോടും ജീവിച്ചു വരുന്നത് നമ്മെ ശിക്ഷിച്ചു വളർത്തുന്നു. അത് ദൈവവചനം ഈ ഇതെല്ലാം നമ്മളെ ശിക്ഷിച്ചു വളർത്തുന്നു. അവൻ നമ്മെ സകല അധർമ്മത്തിൽ നിന്നും വീണ്ടെടുത്തു. നിന്നും വീണ്ടെടുത്ത് സൽപ്രവൃത്തി ശുഷ്കാന്തിയുള്ള സ്വന്തജനമായി തനിക്ക് ശുദ്ധീകരിക്കണത് ഏൽപ്പിച്ചു തന്നെത്താൻ വേണ്ടി കൊടുത്തു. അവൻ നമ്മളായി അങ്ങനെ ആയിത്തീരുന്നതിന് വേണ്ടി സൽപ്രവൃത്തികൾ ശുഷ്കാന്തിയുള്ള സ്വന്തജനമായി തീരാൻ വേണ്ടിയാണ് ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ടത്. നമുക്കൊരു വാക്കൂടെ വായിക്കാം. യെശയ്യാപ്രവചനം നാൽപ്പത്തി അഞ്ചിൻ്റെ ഇരുപത്തൊന്നൂടെ വായിക്കാം. നിങ്ങൾ പ്രസ്താവിച്ച് കാണിച്ചു തരുവിൻ, അവർ കൂടിയാലോചിക്കട്ടെ. പുരാതനമേ ഇത് കേൾക്കുകയും കേൾപ്പിക്കുകയും പണ്ട് തന്നെ ഇത് പ്രസ്താവിക്കുകയും ചെയ്തവൻ ആർ? യഹോവയായ ഞാനല്ലയോ? ഞാനല്ലാതെ വേറൊരു ദൈവമില്ല, ഞാനല്ലാതെ നീതിമാനായൊരു രക്ഷിതാവുമില്ല. അതെ, അവിടെ പറഞ്ഞിരിക്കുന്നതാണ്, പണ്ട് തന്നെ ഇത് പ്രസ്താവിക്കുകയും ചെയ്തവൻ ആർ? ഇത് കേൾപ്പിക്കുകയും പണ്ട് തന്നെ പ്രസ്താവിക്കുകയും ചെയ്തവൻ ആർ? യഹോവയായ ഞാൻ അല്ലയോ? ഞാൻ അല്ലാതെ വേറൊരു ദൈവം ഇല്ല, ഞാൻ അല്ലാതെ നീതിമാനായൊരു രക്ഷിതാവുമില്ല. അപ്പം ഞാനാണ് സാക്ഷാൽ യഹോവയായ ദൈവം, ഞാൻ തന്നെയാണ് ഞാൻ തന്നെയാണ് രക്ഷിതാവുമെന്നും ആയിട്ട് വരുന്നവനുമെന്നും പ്രവചനത്തിൽ കൂടി ഇവിടെ കാണാൻ സാധിക്കുന്നു. അല്ലാതെ നീതിമാനൊരു രക്ഷിതാവുമില്ല. അപ്പോൾ അവനല്ലാതെ മറ്റൊരു ദൈവമില്ല, അവനല്ലാതെ മറ്റൊരു രക്ഷിതാവുമില്ല എന്ന് തിരുവചനം നമ്മെ വ്യക്തമായി മനസ്സിലാക്കി തരുന്നു. ഇതിന് വിരുദ്ധമായിട്ട് ചിന്തിക്കുന്നത് ദൈവ നിന്ദയാണ്. ദൈവം ത്രിയേകനാണ് എന്നൊക്കെ ചിന്തിക്കുന്ന ആ അത് തന്നെ അത് ദൈവ വിരോധമാണ്, ദൈവത്തിന് ഹിതമല്ലാത്ത കാര്യമാണ്. കേട്ട വചനം ഒരു അനുഗ്രഹമായി എല്ലാവർക്കും തീരുവാൻ ഇടയാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.